നമ്മള് കരിമ്പനീന്ന് വണ്ണപ്പുറം പോവല്ലേ? വണ്ണപ്പുറം വഴി തൊടുപുഴ.
ഫോൺ അങ്ങടുത്ത് കണ്ണാടിയുടെ മുമ്പിൽ വെച്ചാ പോരെ, എന്തിനാ പിടിച്ച് കൈ ഒഴിക്കുന്നത്?
ആ അത് നമുക്കേ കണ്ടോ എന്തിനാടി
ആ എനിക്കിഷ്ടം.
ഷെറും പറയണത് നിങ്ങൾ പറഞ്ഞൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്യില്ല. ഇല്ല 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 ഇല്ല.
പാട്ടെടുത്തില്ലേ? അപ്പൊ
ഇത് ഇത്
ഫോൺ അന്നേരത്തെങ്കിലും മുമ്പിൽ വെച്ചിട്ട് വീഡിയോ എടുക്ക, ചുമ്മാ കൈ കഴിക്കാനായിട്ട്.
ഏയ് അത് കുഴപ്പമില്ലടാ. ദേ വെള്ളച്ചാട്ടം വേണ്ട വേണ്ട വേണ്ട.
ഇന്നാണ് അഞ്ചേട്ടന്റെ ബർത്ത്ഡേ.
നല്ല മഴ പെയ്തു കേട്ടോ.
നമുക്ക് പാട്ട് പാടാം. ഞങ്ങൾ രണ്ടുപേരും ഒരു ടീം, നിങ്ങൾ രണ്ടുപേരും ഒരു ടീം. ഓരോ ടീമുമില്ല.
ഈ ദൂരം എന്താ സമ സമയം എങ്ങനെയാട്ടാ ഇവിടുന്ന് വണ്ണപ്പുറം മറ്റേ വഴിയും പോകുമ്പോ വ്യത്യാസം വരുന്നത്?
ഒരു വ്യത്യാസമുണ്ട്. ഒരു അവിടെ അതിലെ പോകണമെങ്കിൽ രണ്ടര മണിക്കൂർ,
വണ്ണപ്പുറം വഴി പോവാണെങ്കിലോ
പാട്ട് പാടാം.
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ മതിയോ?
പാട്ട് പാടാം.
ഓർഡർ പഠിച്ചോന്നാ ഓർഡർ ഓർഡർ
ഓട്.
ഓ ഡിവൻ ഓ ഡിവൻ.
അവിടുന്ന് ഒരു ബസ് വരുന്നുണ്ട്. ബസ്സല്ല, എനിക്ക് ഓട്ടോറിക്ഷയായിരുന്നു.
ഓട്ടോറിക്ഷ
ഓ, ഓട്ടോറിക്ഷയ്ക്ക് ബസ്സാ.
അല്ല ചേട്ടായി, ചേട്ടായി ഞാൻ എന്റെ കണ്ണിന്റെ പവർ പറഞ്ഞല്ലോ.
ഓട്ടോറിക്ഷയും ബസ്
അപ്പൊ ഈ കണ്ണട വെച്ചിട്ട്
മാതിരി പറഞ്ഞാ എന്ത് ചെയ്യും?
എനിക്ക് ബസ്സായിട്ടാ പെട്ടെന്ന് തോന്നിയ, ബസ്സായിട്ടാ പെട്ടെന്ന് തോന്നിയ. പക്ഷെ ആ വലിയ മല എടുക്കണം എന്ന് ഓർത്തപ്പോഴേക്കും അത് വിട്ടുപോയി.
അത് വല്യമ്മ ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ.
ഇതേ വന്നു തന്നു കണ്ടോ, കാണാം. ഉം
ആ ഞാൻ നോക്കിയിരിക്കോ, ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ. ഒരു ദിവസം ഞങ്ങള് പോയപ്പോണ്ടല്ലോ ലൈറ്റ് ഹൗസ് കണ്ടു.
ആ കണ്ടോ, അതാണ്ടോ വലിയ മല കണ്ടോടാ അപ്പൂസേ?
ആ
അപ്പൊ ഇങ്ങോട്ട് നോക്കണം.
അതിന്റെ മോള് വലിയൊരു പാറ കയറിയിരിക്കണുണ്ടോ?
മലയാളം പണ്ട്
ഇതൊക്കെ കഞ്ഞിക്കുഴി തന്നെയല്ലേ ഏട്ടായി? മലയുടെ മോള് വലിയൊരു പാറ കണ്ടോ? ഞാൻ ഫോണൊക്കെ ഓണാക്കി വരുമ്പോഴേക്കും മലയും പോവും കുന്നും പോവും റോഡും പോവും എല്ലാം തീരും.
അങ്ങനെ പിടിച്ചോണ്ടിരുന്നാ
അമ്മ ഫോണൊക്കെ ഓണാക്കി വരുമ്പോഴേക്ക് വീട്ടിൽ ചെല്ലും. മറ്റേ ബ്ലാക്ക് വണ്ടിയില്ലേ, എവിടെയെങ്കിലും വെച്ച് നീ കാണും. ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ.
ഇതെല്ലാം ക്യാമറ ഉണ്ട് കേട്ടോ.
എവിടാ?
സെക്യൂരിറ്റി എടുത്തതല്ലേ?
ആ
ആ ഇവിടെ എവിടെ എങ്ങാണ്ടുണ്ടെന്ന്
ഈ വഴിയുണ്ടോ ക്യാമറ? ഈ വഴിയുണ്ടോ ഏട്ടായി?
ഏഹ് അല്ലേ, നമ്മള് കയറി വന്നപ്പോ ക്യാമറ കണ്ടല്ലോ.
ഈ വഴിയും ക്യാമറയുണ്ടോ?
ആ വളവിൽ ക്യാമറയുണ്ട്.
അതെടുത്തു ഇട്ടിട്ടുണ്ട്.
അങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുന്ന
പൊട്ടിച്ചോണ്ടിരിക്കുവല്ല, തൊലി പോയാലും ചോര പോയില്ല.
ഞങ്ങൾക്ക് കൊല്ലിയല്ല പോയി. ഒരു പാവം അന്യൂസാണ് നിക്ക് എന്റെ കൂടെ മേടിക്കാൻ.
ആ, വെള്ളിയാഴ്ച അവിടെ ഹോസ്പിറ്റലിലേക്ക് വരണം. അപ്പൊ പപ്പയുടെ കൂട്ടിലേക്ക് തിരിച്ചു പോരാ.
ആ സൈഡ്, ആ സൈഡ്, ആ സൈഡ്.
ആണോ?
നിരന്നു നിൽക്കുന്ന പാറകൾ, നോട്ട് മലകൾ.
മയക്ക് പിടിക്കുക. നീ മൊത്തം കാടാണല്ലോ കാണിക്കുന്നത്, താഴത്തെ റോഡാ കാണിക്കുന്നത്.
വണ്ടിയിൽ ഇരുന്നിട്ടാ വന്ന കാടും.